എന്തൊരു ചേലാണ് നെഞ്ചില്
ആ,
അയ്യോ, ഇതൊക്കെ ഒറ്റ വിട്ടിട്ട് നിൽക്കുന്നത് ഇപ്പൊ എനിക്ക് ഓ
നേരാണ്.
അത് പിടിക്ക്. ഞാൻ
ഒരു സെക്കൻഡ് അവിടെ നിന്ന് കേട്ടോ.
വിശ്വാസം അതല്ലേ എല്ലാം.
ഏ ഹായ് ഹായ് പറഞ്ഞേ.
കൈ വിട്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. കാല് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത് അവൾക്ക് പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണ്. അവൾ പിടിച്ച് പയ്യെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പയ്യെ പയ്യെ പിടിച്ച് നടക്കുന്നുണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് തുടങ്ങിയതല്ലേ?
ഇനി ബാ, മിനിങ്ങാന്ന് തുടങ്ങിയത് കേട്ടോ.
ആ,
പക്ഷെ നല്ലപോലെ പിടിച്ച് നടക്കുന്നുണ്ട് അവള്.
നല്ലപോലെ നടക്കും, പക്ഷെ ഒരു പറയാ
ആ, അത് മൂന്ന് ദിവസം കൊണ്ട് എന്തായാലും സ്റ്റഡിയാകുകയല്ലോ.
ഇല്ലില്ല, അല്ല വിറച്ച് വിറച്ചാ നടക്കുന്ന കേട്ടോ.
വിറച്ച് കുറച്ചാണെന്ന് അവൾ ഇത്ര കണ്ടോ, അവൾ ശ്രമിക്കുന്നുണ്ട് നടക്കാൻ.
ആ ആ ആ ആ ആ
ഇവിടുന്ന് അവിടെ പോകും, കസേര വരെ പിടിച്ച് പിടിച്ച് പിന്നെ ഇവിടെ വരും.
ആ ആ
ഇവിടെ വരുമ്പോൾ ഇങ്ങോട്ട് ഇച്ചിരി ഇവിടെ കൊണ്ട് ഇച്ചിരി ചെരുവില്ലേ, അതുകൊണ്ട് ചെരിഞ്ഞു പോകും.
ആ
അന്നേരം പിന്നെ തിരിച്ച് അങ്ങോട്ട് പോകും. ഇങ്ങോട്ട് പോക്കേ കണ്ടോ. ബാ, എന്നാ ഇത് തരാം, കടല തരാം, ബാ ബാ.
നല്ല പിടി എന്തേലും ഉണ്ടെങ്കിൽ പിടിച്ച് പിടിച്ച് നടക്കാനേ.
എന്തെങ്കിലും കാണുകയാണെങ്കിൽ പോരും കണ്ടോ,
ആ.
അല്ല, പിടിക്കാൻ എന്തേലും പിടിച്ച് നടക്കാനേ.
പിടിച്ച് നടക്കാൻ. അതെ അതെ. അഞ്ഞ് എന്നെ കുഞ്ഞെ ബാ, എടുക്ക്, ഇനി ബാ, ഇനി വാ, ബാടി, ഇനി വാ, ഇതെടുക്ക്. ആ ബാ ബാ. ഇങ്ങോട്ട് മുമ്പേ അങ്ങോട്ട് പോയായിരുന്നു. അവിടെ പോയിട്ട് ആ കസേര ഇങ്ങനെ എത്തി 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 പിടിച്ച് ലാസ്റ്റ് മമ്മി കൈ നീട്ടി കൊടുത്ത് ലാസ്റ്റ് കയ്യെ പിടിച്ച് അങ്ങ് പോയി.
ആണോ? ആഹാ.
ഇപ്പം അവിടെ തന്നെ നിൽക്കും. ഇപ്പം കുറേ നേരം ഇനിപ്പ് തുടങ്ങിയിട്ട്, അതുകൊണ്ട് മടുത്ത് കാണും കാല് അല്ലേ?
ഉം.
എന്നാ എന്നാ വാ.
അത് കയറി ഒറ്റ തല്ല് തല്ലുവേ.
തല്ലാൻ കിട്ടണ്ടേ, എത്തുന്നില്ല, നോക്കുന്നല്ലേ ഉള്ളൂ. വാ പിടിക്കേ, ബാ, എൻ്റെ കയ്യെ പിടിച്ചോണ്ട് വാ, ബാ, എൻ്റെ കയ്യെ പിടിച്ചിട്ട് വാ, കയ്യെ പിടിച്ചോ, കയ്യെ പിടിച്ചോ, വാ. ഓ ഓ ഓ പാട്ടൊക്കെ ഇട്ട് കൊടുത്താൽ എന്നെ ഡാൻസ് എന്നറിയാം നിന്നോണ്ട് ഇപ്പം ഞാൻ നിന്നോണ്ട് ഡാൻസാ, ഇങ്ങനെ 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 കുതിക്കും കിടന്നോണ്ട്.
ആ, അത് ഭയങ്കര ഡാൻസാട്ടോ.
ഇതൊക്കെ ഇപ്പൊ കയറി മറിയുന്നോ?
പാട്ടിട്ട് കൊടുത്ത ഭയങ്കര.
നോക്കി ടിഷ്യൂ ഇങ്ങനെ മറിയും കേട്ടാ.
ആ, മറിയും മറിയും.
ഏ
നേരത്തെ എൻ്റെ മേത്തൂടെ മറന്ന് മറിയുമായിരുന്നു.
മറിയായിരുന്നല്ലേ?
കൊറേ കഴിഞ്ഞപ്പോ എനിക്ക് ഒച്ച കേൾക്കുന്നില്ല. ഏ, അവിടെ പോയി
അത് ഞാൻ എടുത്തോണ്ട് പോയി. അവള് ഫോണിൽ പണിയായിരുന്നു ഞാൻ വിട്ടിരുന്നോണ്ട്.
ഫോണ്.
നീ ഉറങ്ങിപ്പോയപ്പം. ഓ അതിങ്ങോട്ട് തരാം.
ഓ, ഹായ്, ഹലോ വാനി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
അതിനാ കൈ വല്ലതും ഉണ്ടോ?
കയ്യിലൊന്നും ഇല്ലല്ലോ.
ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
ഇല്ലേ? ആ, ഞാൻ ഞാൻ ഓർത്തേ.
ഉം.
ഇല്ലില്ല.
അല്ല, ഇങ്ങനെ പിടിച്ച്.
ഒയ്യാ ഞങ്ങൾ വീണേ, അത്തായിതാ പോരുന്നേ അല്ലേ?
മുണ്ടും കൊണ്ടതാ പോകുന്നു. ഉം.
ഇവിടെ നിന്നേ നിന്നേ. വാ, നടന്നു വാ. ഇങ്ങോട്ട് നടന്നു, അതേ പിടിച്ചോ, നടന്നു വാ, കാലെ പിടിക്കാൻ നടന്നു വാ, നടന്നു വാ, നടക്ക്
ഓ,
മുഖം വെച്ചിരിക്കുന്നു നോക്ക്.
നടക്ക്
ആ, അതിലൂടെ പിടിച്ചോ. എടുക്ക്.
നടക്കടി. കാലതേ കയറ്റി വെച്ചു,
ആ,
അത് അതേ പിടിച്ച് നടന്നോ, അതേ പിടിച്ച് നടന്നോ.
ആ.
ഓ, അല്ലേ
ഇനി അത് പയ്യെ തള്ളി കൊടുത്താൽ പോവായിരിക്കും.
എങ്ങോട്ടാ? ഓ,
ഓ വരൂ.
ഓ നാട് ഞാൻ കഴിഞ്ഞ ദിവസം കസേര വലിച്ചോണ്ട് നടന്നു.
നടക്കുന്നുണ്ട് കണ്ടോ?
ആ.
ആ പയ്യെ പോട്ടെ പോട്ടെ പോട്ടെ,
ഒക്കോടി.
പൊക്കോ, ഇച്ചിരി പോട്ടെ. അത് പിടിച്ച് പിടിച്ച് പൊക്കോളും.
മറ്റേ അവന്റെ കസേരയെ ഞാൻ പിടിച്ചോണ്ട് തള്ളി തള്ളി നടക്കുന്നുണ്ടായിരുന്നു.
ആദ്യം കസേര അല്ലേ?
ആ.
അയ്യോ നോക്കിയേ, ഒറ്റയ്ക്ക് വിട്ടിട്ട് നിൽക്കുന്നത് ഇപ്പൊ.
എന്നാ പിടിക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
ഓ എൻ്റെ അമ്മ, ഒരു സെക്കൻഡ് അവിടെ നിന്ന് കേട്ടോ.
പിടി വിട്ടേച്ച്
വിശ്വാസം അതല്ലേ എല്ലാം.
ഏ തിരി വിട്ട.
പിടി വിട്ടേച്ച് തിരിയുമായിരുന്നേ.
അതെ അതെ അതെ, അത് കൊള്ളായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടു പോയി.
എനിക്കങ്ങും വേണ്ട, എനിക്ക് അതിലെ കൂടെ നടക്കണം.
ഇവിടുത്തെ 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 ഏ പിടി വിട്ട് വട്ടം തിരിച്ചിട്ട് നിന്ന് ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്തു.
അവള് തന്നെ ആയോണ്ടേ അവളവിടെ നിന്നേ.
ആ അതെ അതെ. ആ
നമ്മളാക്കുമ്പോ അത് നിക്കൂല.
ഇവിടുത്തെ അതല്ല, അതാ പിടിച്ചോണ്ട് നിൽക്കണേ, അതെ പിടിച്ച് നിന്നേ നിന്നേടി പെണ്ണേ.
എനിക്ക് ഇങ്ങോട്ട് വരണം.
ഏ ഇങ്ങോട്ട് വരണം. എൻ്റെ കഴുത്തിൽ മാലയല്ല പിടിച്ചത്. എവിടെയെങ്കിലുമൊക്കെ പോയി പിടിക്കുക, കസേര പിടിക്കുക. കൊള്ളാം, പിടിക്കുകയാണേ കേട്ടോ, പിടിക്കുകയാണേ. വാ വാ വാ. എന്നാ പിടിച്ചവിടെ നിൽക്കുവാണ്.
ആ.
വാ കുഞ്ഞെ വാടി, വാ.
ഒരു കൈ കൊടുക്ക്. ആ.
ഓ
ഏ ഏ
കുതിക്കുവായിരുന്നു.
കൊള്ളാവേ.
ആ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊരു നോട്ടമാണല്ലോ.
അതെ അതെ, എന്നതാ എൻ്റെ വീഡിയോ ആണോ എടുക്കുന്നതെന്ന്.
ആ.
വാ വാ വാ, ഇങ്ങോട്ട് വാ. ഓ ഒന്നിപ്പോ നോക്കി ചിരിക്കുന്നുണ്ടോടി?
ഉം. കിറി കൂട്ടി പിടിച്ചിരിക്കുകയാണ്.
ആ ഏയ്
എന്തേലും ഉണ്ടോ വായിക്കാത്തത്?
ഏയ് ഒന്നുമില്ല.
വായിലൊന്നുമില്ല. വാ. ആ ആ വാ.
ആ.
ആദ്യക്കൂട്ടം പോകുമല്ലോ, സ്ഥലം തള്ളിക്കൊണ്ട് പോ.
വാ.
ദേ പോണു. ആ, അവിടെ തട്ടി.
അവിടെ തട്ടി അവിടെ ഇടിച്ചോടം വരെ ഉള്ളു. ഓ എൻ്റെ ദൈവം, ഇവിടെ വരെ എത്തി ഞങ്ങൾ നടന്ന്. നമുക്ക് അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് പോയാലോ?
ശ്വാസം വിട്ടു.
ഞാൻ ശ്വാസം വിട്ട് മടുത്ത്.
മടുത്തെന്ന് തോന്നുന്നേ.
ഞാൻ എടുക്കുകയല്ലേ, ഞാൻ പിടിക്കുകയല്ല, ഞാൻ പിടിക്കുകയല്ല.
എടുത്തേരെ, ഇതാ മടുത്ത്. ആ.
ആ ഞാൻ പിടിക്കാഞ്ഞിട്ട്. ആ കയ്യെ പിടിച്ചോ, കയ്യെ പിടിച്ച് നടന്നോ, പിടിച്ച് നടന്നോ. നമ്മൾ തിരിക്കാം, വണ്ടി തിരിക്കാം, വണ്ടി ഇവിടെ തിരിക്കാം. വാ തിരികെ പോട്ടെ, വാ പോട്ടെ പോട്ടെ.
തിരിയ് വണ്ടി തിരിയ്.
തിരിഞ്ഞു വരാം, തിരിയോ, പതുക്കെ തിരിയ, തിരി. ആ ആ മെല്ലേ ആ കാല് തിരിച്ച്, ആ കാലവിടെ തന്നെ ഇരിക്കുകയാണല്ലോ.
ആ
ആ കാലം അവിടെ തന്നെ ഇരിക്കുക. ബോഡിയെ തിരിഞ്ഞുള്ളൂ, കാല് തിരിഞ്ഞില്ല.
കാലിനൊരു മാറ്റം.
കാല് നാലടി ഇതിന്റെ കാല് ഇവിടെ ഇരിക്കുകയാണ്, ഇങ്ങോട്ടിരിക്കുക. തിരിയേ, ഞാൻ പിടിക്കത്തില്ല.
ആ തിരിയുന്നുണ്ട്.
ഇപ്പൊ ഈ കാലേ തിരിച്ചുള്ളൂ, മറ്റേ കാല് തിരിച്ചില്ല. ഇത് കണ്ടോ? തിരിച്ചാ ആ കാല് തിരിച്ചേ. ആ ആ അങ്ങനെ
വാ.
പോ.
അമ്മയുടെ അടുത്തേക്കല്ലടി.
വായോ വായോ.
അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ, പയ്യെ പോട്ടെ
ഓ ആ
പോട്ടെ. ആ പോട്ടെ പോട്ടെ. അയ്യോ ഉണ്ടല്ലേ. പോട്ടെ.
മടുത്തന്നേ.
അടുത്ത് എന്നെ പിടിക്കാനാ പറയുന്നത്.
ആ
കഷ്ടപ്പാടാണ് നടക്കണമെങ്കിലേ.
മതി, ഇനി ഞാൻ പിന്നെ നടന്നോളാം.
എന്നാ എന്നാ അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ പിടിക്കാം, പിടിച്ച്. ആ പോട്ടെ.
ആ ചാടുക.
ചാടുക, തുള്ളല. അങ്ങോട്ട് കമ്മലെടുത്തേക്കില്ലേ ചെന്നേ.
ബയ്യോ. ആ
വന്നേ, രണ്ട്, പിച്ച് വെച്ച് പിച്ച് വെച്ച് പോട്ടെ. ആ രണ്ട്. ഉടുപ്പിലൊക്കെ വാങ്ങാപ്പഴ എന്നാ ഇരിക്കുന്നത്? എന്നാ അടി ഉടുപ്പ് മൊത്തം ഇരിക്കുന്നത്? ഏ വിടട്ടെ, ഞാൻ വിടട്ടെ. തന്നെ നിൽക്കുവോ? ഏ തുള്ളുവാ.
ആ
തന്നെ നിൽക്കുവോ? വിടട്ടെ ഞാനേ. ആ പോട്ടെ, നടന്ന് നടക്ക് നടക്കടി.
എടുക്കാൻ.
എടുക്കണോ?
ആ ആ ആ
ഡാൻസാണ്, ഡാൻസ്. എൻ്റെ കാര്യം ചാരി ഇരിക്കുക. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല.
ഉം. അതെത്ര നേരം വേണേലും കാണിച്ചോളൂ.
അതെ അതെ, ഒരു പാട്ടോടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിന്ന് തുള്ളും.
ഉം, അതെ.
ഞാൻ എടുക്കാം, വാ വാ
അപ്പൊ എടുക്കുടി.
വാ. എടുക്കട്ടെ എടുക്കട്ടെ.
ഉം. ഉം, ദാണ്ടേ.
എടുത്തേ, നടക്കണോ ഇനി?
കുഞ്ഞു പെണ്ണ.
ഇതാ.
അങ്ങോട്ട് നോക്കി.
ഹായ് ടാറ്റാ ബൈ സി യു പൊന്നെ.
ടാറ്റ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ടാറ്റാ. ഏ
ഞങ്ങളങ്ങനെ നടക്കാൻ തുടങ്ങി കേട്ടോ. പിടിച്ച് പിടിച്ച് ഞങ്ങൾ പയ്യെ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ?
അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നടത്തം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക,
അതെ അതെ, എല്ലാവർക്കും എൻ്റെ നടത്തം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അതെ, ഒരു ടാറ്റ പറഞ്ഞു, ഒരു ഉമ്മ കൊടുത്തേരെ
ടാറ്റാ, ബൈ ബൈ.
അല്ലേ? എനിക്കുണ്ടോ ഉമ്മ?
ഓക്കെ.